Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് നമ്മൾ ഒരു Sunday special lunch special ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം ആ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ആലു ചീസ് പൊറോട്ടയാണ്. ആലു എന്ന് പറഞ്ഞാൽ പൊട്ടറ്റോയും ചീസും കൊണ്ടുള്ള ഒരു പൊറോട്ട. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗോതമ്പ് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടൊന്ന് കുഴക്കണം, ഇങ്ങനെ ഇതാകണം. കുറച്ച് ലൂസായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5-6 പൊട്ടറ്റോ ഉണ്ട്, അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചീസ് ക്യൂബ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒരല്പം മല്ലിയിലയും കൂടെ ഇട്ട് നന്നായിട്ട് നമ്മളെ ഇടിച്ചു വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിന് വെളുത്തുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ല് ശരിക്കും ഇതുമായിട്ട് വരണം. അതുകൊണ്ട് വെളുത്തുള്ളി ഒരു ഇച്ചിരി കൂടുതൽ ഇട്ടോണം. ഇടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പൊറോട്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ആദ്യമേ നമ്മൾ ചീസും പൊട്ടറ്റോയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കും. പൊട്ടറ്റോയിലേക്ക് പച്ചമുളകും മല്ലിയിലയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ചീസും പൊട്ടറ്റോയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പോവാം. നമ്മൾ പൊട്ടറ്റോയും ചീസും മസാലയെല്ലാം കൂടെ നന്നായിട്ട് സ്മാഷ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചു. ഉപ്പ് ചേർത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. എരിവ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കണം. ഞാനൊരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവും വെളുത്തുള്ളിയും കൂടുതലാണ് ഞാൻ സാധാരണ ഇടുന്നത്. നമ്മുടെ മിക്സിൻ്റെ ഉപ്പ് നോക്കി. ഉപ്പ് നോക്കുമ്പം ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, കാരണം ചീസ് ക്യൂബ്സിൽ ഉപ്പുണ്ട്. അത് കൺസിഡർ ചെയ്ത് ഉപ്പിട്ട് കൊടുക്കാവും. നമ്മൾ ഈ പൊറോട്ടയിൽ തേക്കാൻ വേണ്ടിയിട്ട് ബട്ടറുണ്ട്. ബട്ടർ മെൽറ്റ് ചെയ്യാൻ വെച്ചേക്കുക. നമ്മൾ ചപ്പാത്തിയുടെ ഇങ്ങനെ ഉരുളകൾ ഈ വലിപ്പത്തിലുള്ള ഉരുള ആണ് എടുത്തേക്കുന്നത്. ഇതിലേക്കിനി ഫില്ലിങ് വെച്ചിട്ട് പിന്നെ ഇത് പരത്തിയെടുക്കണം. നമ്മളൊന്ന് പരത്തിയെടുത്ത ചപ്പാത്തിയിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഉരുള ഉരുട്ടിയിട്ട് അത് അല്പ ഗോതമ്പ് പൊടി പുരട്ടിയിട്ട് പതുക്കെ നമ്മൾ പരത്തിയെടുക്കും. അധികം പ്രഷർ കൊടുത്ത് പരത്തിയാൽ ഫില്ലിങ് പുറത്ത് വരും. അതുകൊണ്ട് സൂക്ഷിച്ച് പതുക്കെ പതുക്കെ ഇത് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ വലിപ്പത്തിൽ ഇത് പരത്തിയെടുത്ത് കഴിഞ്ഞു. ഇതിനകത്തൂടെ നമുക്ക് ഫില്ലിങ് കാണാം, പക്ഷെ പുറത്ത് വന്നിട്ടില്ല, ഇത് പൊട്ടിയിട്ടില്ല.
നമ്മൾ ചൂടായ തവയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് നമ്മൾ ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മളിത് തിരിച്ചിട്ടു.
मत करना कुछ, अभी मत डालना, फट जाएगा।
നമ്മളിപ്പം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ വീണ്ടും തിരിച്ചിട്ടു. നമ്മുടെ പൊറോട്ട പൊങ്ങി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ബട്ടർ ഇങ്ങനെ തടവി കൊടുക്കുക. നമ്മളുടെ പൊറോട്ട വെന്ത് വരുമ്പോഴത്തേക്ക് അടുത്ത പൊറോട്ട രുദ്രാണി പരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്നുകൂടെ തിരിച്ചിടാൻ പോവാണ്. തീ ഒന്ന് അല്പം കുറച്ച് വെക്കാം. മറ്റേ വശത്തൂടി നമ്മൾ ബട്ടർ പുരട്ടി കൊടുക്കുക. Very rich parotta, very tasty. അപ്പോൾ നമ്മൾ എപ്പോഴും ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കുന്ന മലയാളികളാണ്. ഇതുപോലത്തെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.
भगवान से बतियाए खातिर आप जौन टेक्नोलॉजी का प्रयोग कर रहा है, वो लोड हो चुका है। आपका सब।